Sarangi സ്പീക്സിൻ്റെ Greek mythology സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീസിയസിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ഏഥൻസിൻ്റെ രാജാവായ ശേഷം തീസിയസ് കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ എന്തൊക്കെയാണെന്നും അയാൾ കാണിച്ച മണ്ടത്തരങ്ങളും തീസിയസിൻ്റെ മരണവും, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സബ്ജക്റ്റ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
തീസിയസ് ഏതൻസിലെ രാജാവാകുന്നതിന് മുൻപുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം. മിനോട്ടോറിനെ വധിച്ച് ക്രീറ്റിലെ രാജകുമാരിയായ അരിയാട്നെയും സഹോദരിയായ ഫേദ്രയും കൂട്ടിയാണ് നാട്ടിലേക്ക് പോകാനായി പുറപ്പെട്ടത്. എന്നാൽ അരിയാട്നെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു കളഞ്ഞു. മാത്രവുമല്ല, കപ്പൽ പായയുടെ നിറം മാറ്റാത്തത് കാരണം മകൻ മരിച്ചു എന്ന് വിചാരിച്ച് രാജാവായ ഏജിയസ് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് ഏഥൻസിന്റെ രാജാവായതെങ്കിലും ഏഥൻസിന്റെ വിപുലീകരണത്തിലും ശക്തിപ്പെടുത്തലിലുമൊക്കെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് തീസിയസ്.
ഏഥൻസിലെ രാജാവാണല്ലോ തീസിയസ്. അരിയാഡ്നയുടെ സഹോദരിയായിരുന്ന ഫേദ്രയെ അയാൾ കല്യാണം കഴിച്ചു. ഇതുകൂടാതെ ഹിപ്പോലിറ്റ എന്ന് പറയുന്ന ആമസോൺ രാജകുമാരിയിൽ തീസിയസിന് ഒരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട്. ഹിപ്പോലിറ്റസ് എന്നാണ് അയാളുടെ പേര്. നമ്മൾ ആമസോൺ വനിതകളെ പറ്റി ഹെർക്കുലീസിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറിസിനെ പറ്റി പറഞ്ഞപ്പോഴും നമ്മൾ ആമസോണിയൻസിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? അവരിലെ ഒരുവളായിരുന്നു ഹിപ്പോലിറ്റ.
ഹിപ്പോലിറ്റയും തീസിയസും തമ്മിലുള്ള ബന്ധം പല കഥകളിൽ പല രീതികളിലാണ് പറഞ്ഞിട്ടുള്ളത്. ഹെർക്കുലീസിന്റെ പന്ത്രണ്ട് കഠിന ജോലികളിൽപ്പെട്ട ഒന്നായിരുന്നല്ലോ ഹിപ്പോലിറ്റയുടെ ഗേഡിൽ. അങ്ങനെ ഗേഡിൽ എടുത്ത ശേഷം ഹിപ്പോലിറ്റയെ തട്ടിക്കൊണ്ടുവന്ന് തീസിയസിന് കൊടുത്തുവെന്ന് ചില കഥകളിൽ പറയുന്നുണ്ട്. ചില കഥകളിൽ തീസിയസ് സ്വയം ഹിപ്പോലിറ്റയെ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഫേദ്രയെ വിവാഹം കഴിക്കുന്നതിന് മുൻപാണോ പിൻപാണോ ഇത് നടന്നത് എന്നതിനെ പറ്റിയും സംശയങ്ങളുണ്ട്.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പറയുമ്പോൾ കുറച്ച് അരോചകമായിട്ട് തോന്നാം, ഫീദ്രയ്ക്ക് ഹിപ്പോലിറ്റസിൽ താല്പര്യം ജനിച്ചു. രണ്ടാനമ്മയാണ് മകനിൽ താല്പര്യം ഉണ്ടായെന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ സാഹചര്യങ്ങളിൽ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് തീസിയസിനും ഭയങ്കര ദേഷ്യമുണ്ടാക്കി. തീസിയസ് എന്താ ചെയ്തത്? ഹിപ്പോലിറ്റസിനെ കൊന്നുകളഞ്ഞു. സ്വന്തം മകനാണ്. സ്വന്തം മകനെ കൊല്ലുക എന്നുള്ളത് സ്വാഭാവികമായും രക്തബന്ധത്തിലുള്ളവരെ കൊല്ലുക അത് ഭയങ്കര വലിയ കുറ്റകൃത്യമാണ് ഗ്രീസിൽ. പക്ഷേ തീസിയസ് രാജാവല്ലേ, ആൾക്കാരുടെ ഉള്ളിൽ ഈ അമർഷം ഉണ്ടായിരുന്നുണ്ടെങ്കിലും അവരത് പുറത്ത് കാണിച്ചില്ല. വീരനും സാഹസികനുമായ രാജാവല്ലേ. പക്ഷേ എല്ലാവർക്കും എല്ലാ കാലത്തും ഒരേപോലെ വിജയം ഉണ്ടാവുന്നില്ല. തീസിയസിനും കുറേ കുറേശ്ശെ പരാജയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അതിന് കാരണക്കാരനായ ഒരു ഒന്നാന്തരം കൂട്ടുകാരനെ അയാൾക്ക് കിട്ടിയിരുന്നു. പിരിത്തൗസ് എന്നാണ് പേര്. ലാപ്പിറ്റ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ നേതാവാണ് പിരിത്തൗസ്. ഭയങ്കര വീരനൊക്കെയാണ്. തീസിയസിനോടൊക്കെ ഇടപിടിക്കും യുദ്ധത്തിൽ. അപ്പോൾ തീസിയസ് അങ്ങനെയാണ്, തീസിയസ് ഇങ്ങനെയാണെന്നുള്ള കഥകളൊക്കെ കേട്ടിട്ട് പിരിത്തൗസ് തീസിയസിനെ യുദ്ധത്തിന് ക്ഷണിച്ചു. യുദ്ധത്തിന് ക്ഷണിക്കുകയല്ല, ശരിക്കും ഏതൻസിൽ ചെന്ന് അവിടുത്തെ കാലിക്കൂട്ടങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്.
അപ്പോൾ തൻ്റെ ഈഗോയ്ക്ക് അല്പം മുറിവേറ്റ് തീസിയസ് എന്താ ചെയ്തേ? പിരിത്തൗസിനോട് യുദ്ധം ചെയ്യാൻ ചെന്നു. പക്ഷേ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ആർക്കും ജയവും ഇല്ല തോൽവിയില്ല. ഒടുവിൽ രണ്ടുപേരും സമാധാനത്തിലായി സുഹൃത്തുക്കളാവാൻ തീരുമാനിച്ചു. അന്ന് അതിനുശേഷം ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി ഇവർ തമ്മിൽ. രണ്ടുപേരും ലോകത്തിലെ ഭയങ്കര വീരന്മാരാണ് തങ്ങളെന്ന ഒരു ഭാവത്തിലായി. വീരന്മാർക്ക് അതനുസരിച്ച് പങ്കാളികൾ വേണ്ടേ? അപ്പോൾ ഏറ്റവും ശക്തനായ ദേവന്റെ പെൺമക്കളെ തന്നെ വേണം തങ്ങൾക്ക് ഭാര്യമാരായിട്ടാണെന്ന് രണ്ടുപേരും അങ്ങ് തീരുമാനിച്ചു. ശരി, ലോകത്തിലെ ഏറ്റവും ശക്തനായ ദേവൻ സ്യൂസ് അല്ലേ? സ്യൂസിന്റെ മക്കളായിക്കോട്ടെ. ഒരാള് ഹെലനാണ്. ഓർക്കുന്നില്ലേ, ലോകത്തിലേക്കും ഏറ്റവും സുന്ദരി എന്നറിയപ്പെടുന്നത് ഹെലനാണ്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഹെലൻ തീരെ ചെറിയ കുട്ടിയാണ്. തീസിയസ് ആണ് ഹെലനെ തിരഞ്ഞെടുത്തത്. ഇപ്പോഴേ അതിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹെലനെ എന്ത് ചെയ്തു? അമ്മയുടെ അടുത്ത്, ഏത്രയുടെ അടുത്ത് കൊണ്ടാക്കി അത്രേ തീസിയസ്. വളർന്ന് കല്യാണപ്രായം ആവുമ്പോൾ ആ കുട്ടി കല്യാണം കഴിക്കാമെന്ന്. പക്ഷേ നമുക്ക് പിന്നീടുള്ള കഥകളിൽ നിന്നറിയാലോ ഹെലൻ ആരെയാണ് കല്യാണം കഴിച്ചതെന്നും ട്രോജൻ യുദ്ധത്തിന്റെ കാരണക്കാരിയായത് എങ്ങനെയാണെന്നൊക്കെ. ആ കഥയിലേക്ക് നമുക്ക് പിന്നീട് വരാം. തീസിയസ് ഒരാവേശത്തിന് കൊച്ചിനെ കൊണ്ടിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? കൂട്ടുകാരന് പെണ്ണന്വേഷിച്ച് പോയതാണ്. പിരിത്തൗസ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് സ്യൂസിന്റെയും ഡിമീറ്ററിന്റെയും മകളായ പേഴ്സിഫോണിയെയാണ്. ചില്ലറക്കാരിയല്ല പേഴ്സിഫോണി. പേഴ്സിഫോണിയുടെ കൂട്ടുകാരൻ ആരാണെന്ന് നമുക്കറിയാലോ, ഹേഡിസ് ആണ്. അധോലോകത്തിന്റെ രാജാവായ അല്ലെങ്കിൽ അധോലോകത്തിന്റെ ദേവനായ ഹേഡിസ്. അവർ താമസിക്കുന്നതോ മരണത്തിന് ശേഷം ആത്മാക്കൾ വസിക്കുന്ന ആ ലോകത്താണ്. അവിടെ പോയി വേണം പേഴ്സിഫോണിയെ പിടിച്ചുകൊണ്ട് വരാൻ. ആവേശം തലേ കയറിയിരിക്കുകയല്ലേ രണ്ടെണ്ണത്തിനും. തീസിയസും പിരിത്തൗസും കൂടി നേരെ ഹേഡിസിലേക്ക് വിട്ടു. എന്നിട്ടോ അവിടെ ചെന്ന് പകുതി വഴിയായപ്പോഴേ ശിക്ഷാദേവതമാരുടെ പിടിയിലായിപ്പോയി പിരിത്തൗസ്. കല്ലുപോലെയായി. തീസിയസോ നിന്ന സ്ഥലത്ത് തന്നെ ഉറച്ചുപോയി. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. തങ്ങളുടെ രാജ്ഞിയെ പിടിക്കാൻ വന്ന ആൾക്കാരെ വെറുതെ വിടുവോ? മനുഷ്യരുടെ ലോകത്ത് തന്നെ തെറ്റുകുറ്റം ചെയ്യുന്ന ആൾക്കാരെ ശിക്ഷിക്കാനിരിക്കുകയാണ് ഫ്യൂറീസ്. എന്നിട്ടാണ് രാജ്ഞിയെ പിടിക്കാൻ വരുന്ന ആളിനെ വെറുതെ വിടുക. എന്തായാലും കാലങ്ങളോളം അങ്ങനെ നിൽക്കേണ്ടി വന്നു. പെരിത്തൗസിന് പിന്നീട് അവിടെ നിന്നൊരു മോചനം ഉണ്ടായില്ല. പക്ഷേ തീസിയസിന് തിരികെ വരാൻ പറ്റി. ആ നമ്മൾ ഹെർക്കുലീസിന്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞതല്ലേ, പന്ത്രണ്ടാമത്തെ ജോലിയായിട്ട് സെർബറസിനെ പിടിക്കാൻ വേണ്ടി ഹെർക്കുലീസ് വന്നപ്പം പാവം തീസിയസ് അവിടെ നിൽക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പരിചയമുണ്ട്. കാരണം ഈ ജേസൺ വഴി ഇവരൊക്കെ സുഹൃത്തുക്കളാണ്. ആർഗോനോട്ട്സിൻ്റെ കൂട്ടത്തിൽ ഗോൾഡൻ ഫ്ലീസ് കണ്ടുപിടിക്കാൻ പോയ കൂട്ടത്തിൽ ഇവരെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. ആ കാലത്ത് ഗ്രീസിലുണ്ടായിരുന്ന ഒരുമാതിരിപ്പെട്ട യങ് ബ്ലഡ് എല്ലാവരും ജേസണിനൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഹേഡിസിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഹെർക്കുലീസ് വല്ല വിധേനയും തീസിയസിനെ എന്തായാലും ആ ലോകത്തു നിന്നും പുറത്തെത്തിച്ചു. ഇതൊന്നും ഒരു സാധാരണ എഥീനിയന് പൊറുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മകനെ കൊല്ലുക, മറ്റു വല്ലവരുടെയും ഭാര്യമാരെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, അത് മാത്രവുമല്ല ഈ എന്താ പറയുക പെരിത്തൗസിൻ്റെ കൂടി ചേർന്ന് ചെയ്യാൻ പറ്റാത്ത പല പരിപാടികളും തീസിയസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒടുവിൽ ജനങ്ങൾക്ക് തന്നെ അയാളെ മടുത്തു. അവർ അയാളെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. സ്ഥാനഭ്രഷ്ടനായ ശേഷം തീസിയസ് വളരെ കാലം അലഞ്ഞു നടന്ന് ഒടുവിൽ വേറൊരു ദ്വീപിലേക്കെത്തി.
ലൈക്കോമിഡസ് എന്നായിരുന്നു ആ രാജ്യത്തെ രാജാവിന്റെ പേര്. അയാൾക്ക് തീസിയസിനെ അറിയാം, തീസിയസിന്റെ സാഹസങ്ങളെ പറ്റിയും. ആദ്യമൊക്കെ സ്നേഹത്തോടെ ക്ഷണിച്ചെങ്കിലും തീസിയസ് തനിക്കൊരു ഭീഷണിയാകുമോ എന്ന് ഭയന്ന് അയാൾ സൂത്രത്തിൽ തീസിയസിനെ ഒരു കൊക്കയുടെ മുകളിൽ കൊണ്ടുചെന്ന് തള്ളിയിടുകയായിരുന്നു.
സ്കൈറോസ് ദ്വീപിൽ സ്കൈറോസ് ദ്വീപിൽ വെച്ചിട്ട് ഒരു അനാഥനായിട്ട് അവസാനിക്കാനായിരുന്നു ഗ്രീക്ക് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വീരന്മാരിൽ ഒരാളുടെ യോഗം.
പക്ഷെ പിന്നീട് ഡെൽഫിയിൽ നിന്നുള്ള ഒരു പ്രവചനത്തിന്റെ ഫലത്താല് ഏഥൻസിലെ സൈന്യാധിപൻ തന്നെ ആൾക്കാരെ വിട്ടിട്ട് ആ കടലിൽ നിന്നും ശരീരാവശിഷ്ടങ്ങൾ കിട്ടിയതൊക്കെ എടുത്ത് വേണ്ട രീതിയിൽ ഒരു വീരന് പറ്റിയ രീതിയിൽ തന്നെ സംസ്കാരം നടത്തിയെന്നും കഥകളിൽ പറയുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എവിടെ തുടങ്ങിയതാണ് തീസിയസിന്റെ വീരത്വങ്ങൾ? പതിനാറ് വയസ്സുള്ളപ്പോൾ മുതൽ ഒരുപാട് എതിരാളികളെ കൊന്ന് മിനോട്ടോറിനെ വകവരുത്തി മരത്തോണിയൻ ബുള്ളിനെ ഇല്ലാതാക്കി വീരനും സുന്ദരനുമായ ഒരുവൻ. എന്നിട്ടോ തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ജീവിതം കുളമാക്കി തീർത്തു. നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ മനുഷ്യന്മാരും, നമ്മുടെയൊക്കെ തന്നെ സ്വഭാവത്തിൻ്റെ സാദൃശ്യങ്ങളുണ്ട് മിത്തോളജിയിലെ ക്യാരക്ടേഴ്സിനെല്ലാം. അതോ അത് തന്നെയാണ് മിത്തോളജിയെ നമുക്ക് ഇത്രയും പ്രിയങ്കരമാക്കി തീർക്കുന്നതും. കൂടുതൽ ബ്ലാ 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 പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പുതിയൊരു ഗ്രീക്ക് വീരൻ്റെയോ അല്ലെങ്കിൽ പുതിയൊരു ഗ്രീക്ക് ഇതിഹാസ കഥയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം. Thanks for watching. Take care.